ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഇന്ന് മുതൽ എല്ലാ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കും ഐഡൻറ്റിറ്റി കാർഡ് നിർബന്ധമാണ്, അഥവാ തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാണ്. അതുണ്ടെങ്കിലേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഇനി സ്ലീപ്പറിൽ ബുക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, എ സിയിൽ ബുക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, ഏത് യാത്രക്കാർക്കും ട്രെയിനിലെ എല്ലാ യാത്രക്കാർക്കും ഇന്ന് മുതൽ തിരിച്ചറിയൽ കാ തിരിച്ചറിയൽ കാർഡ് കാണിക്കൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. നമ്മളൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അധിക സമയങ്ങളിൽ നമ്മൾ സ്ലീപ്പറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ടി ടി ആർ നമ്മളോട് തിരിച്ചറിയൽ കാർഡ് അങ്ങനൊന്നും ചോദിക്കാറില്ല. ചില ടി ടി ആർമാർ ചോദിക്കും, എന്ത് സംശയം കുടുങ്ങിയാൽ മാത്രം ചോദിക്കും. അങ്ങനെയൊക്കെ നമ്മൾ യാത്ര ചെയ്ത് ഇതുവരെ മുന്നോട്ട് പോയത്. പക്ഷേ ഇനി മുതൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരൊക്കെ, അത് ബുക്ക് ചെയ്തവരൊക്കെ ആയിക്കോട്ടെ, തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാണ്. അപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നവരൊക്കെ ശ്രദ്ധിക്കുക, തിരിച്ചറിയൽ കാർഡ് കരുതുക. അത് ഇന്ന് മുതൽ നിർബന്ധമാണ്. ഇന്ത്യ റെയിൽവേൻ്റെ നിർബന്ധമാക്കി കഴിഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരൊക്കെ തിരിച്ചറിയൽ കാർഡ് കയ്യിൽ കരുതുക, മുന്നോട്ടിറങ്ങുക, അല്ലെങ്കിൽ വേറെ പണി കിട്ടും. അപ്പോൾ ഓക്കെ, ഇതുവരെ ഇതുവരെ പോയ മാതിരിയല്ല, എല്ലാവരും തിരിച്ചറിയൽ കാർഡ് കയ്യിൽ കരുതുക, ട്രെയിൻ യാത്രക്കാരൊക്കെ. അപ്പോൾ നമ്മളെ കൂടെയുള്ള എല്ലാവർക്കും നമ്മൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ട്രെയിനിലൊക്കെ ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്.